പത്രത്തിനെ കയറിയിരിക്കുന്നതാണ് സ്ഥലത്തെ ആളുകളില്ല. നമ്മുടെ കൂടിയിരിക്കുന്ന ലക്ഷ്യം നമുക്കെല്ലാവർക്കും അറിയാം. കർണാടക സംസ്ഥാനത്തിലെ സിദ്ധയ്യ എന്ന വ്യക്തി എൺപത്തിരണ്ട് ഏക്കർ എൺപത്തിരണ്ട് ഏക്കർ സ്ഥലം പെരിക്കൂര് ഉണ്ടായിരുന്നുവെന്നും അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ വൈദ്യുതി സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തുവെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ നികുതി അടച്ചിരുന്നുവെന്നും അവകാശപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ഡിസംബർ പതിനാറാം തീയതി സിദ്ധയ്യ മരണപ്പെട്ടു. തുടർന്ന് ആ എൺപത്തിരണ്ട് എൺപത്തിരണ്ട് ഏക്കർ സ്ഥലത്തേക്ക് ആളുകൾ അത് കയ്യേറിയെന്നും അതുപോലെ അത് അനധികൃതമായി പട്ടയം സമ്പാദിച്ച് അവിടെ സ്ഥിരതാമസമാക്കിയെന്നുമാണ് ആരോപണം. ഈ പരാതിക്കാരി നമ്മുടെ എം എസ് പൂർണിമയാണ്, സിദ്ധയ്യയുടെ കൊച്ചുമകളാണ്. അപ്പോൾ പരാതിക്കാരി വക്കീൽ മുഖേന ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അത് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളാണ് ഞാനീ പറഞ്ഞത്. ആരോപണം ശരിയാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എന്നാൽ അത് നിങ്ങളാണ് പറയേണ്ടത്. ഏതായാലും അവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ആ എന്നിട്ട് അവരുടെ ആരോപണം ഉന്നയിച്ച ശേഷം അവരുടെ ആവശ്യം ഇതാണ്: ആ എൺപത്തിരണ്ട് ഏക്കർ സ്ഥലത്തുള്ള താമസക്കാരെ കുടിയൊഴിയണമെന്നും അത് അവർക്ക് യഥാർത്ഥ അവകാശികൾക്ക് തിരികെ കൊടുക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഇനി അത് ചെയ്യുന്നില്ലെങ്കിൽ ഈ സ്ഥലങ്ങളിലൊക്കെ നിലവിലുള്ളതായ മതിപ്പ് വില കണക്കാക്കി അതും അതിൻ്റെ പലിശയോടെ ചേർത്ത് അവർക്ക് കൊടുക്കണമെന്നാണ് അവരുടെ ഡിമാൻഡ്. അപ്പോൾ ഇത് ഇത് തികച്ചും അന്യായവും പ്രതിഷേധാർഹവുമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി അവരുടെ ഭൂമി അവരുടെ ആണെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ മരിച്ചു കഴിഞ്ഞു. അപ്പോൾ എഴുപത്തെട്ട് മരിച്ചു കഴിഞ്ഞാൽ ഇത്ര നാൾ എവിടെയായിരുന്നു? എഴുപത്തി നമുക്കറിയാം, എഴുപത്തിരണ്ട് ഇവിടെ ഇരുപത്തെട്ട് ഏതാണ്ട് അൻപതിൽ പരം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരുടെ സ്വത്താണെങ്കിൽ അവർ ബന്ധപ്പെട്ടവർ ഇങ്ങനെ ആ കയ്യേറിയ സ്ഥലത്ത് കയ്യേറിയതാണെങ്കിൽ പോലും ആ സമയത്ത് വന്ന് അവരെ അവകാശം ഉന്നയിച്ച് കഴിക്കേണ്ടതായിരുന്നു. ഈ അമ്പത്തെട്ട് അമ്പത് വർഷം ശേഷം ഇങ്ങനെയൊരു ആരോപണമായി വരുന്നത് ശരിയല്ല, അത് അന്യായമാണ്. ഈ സ്ഥലത്ത് പട്ടയം കിട്ടിയതാണ് ആണ് തുടങ്ങിയ വിവിധ കാരണങ്ങളാൽ ഇത് അന്യായമായ പരാതിയാണ്. ഇതിൽ നമുക്ക് പ്രതിഷേധം അർപ്പിക്കണം, അതിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് യഥാർത്ഥ വസ്തുത എന്താണെന്ന കാര്യം നമ്മൾ നമ്മൾ അറിഞ്ഞിരിക്കുക. ഇപ്പോൾ കോടതി പറയാനോ മറ്റോ അവരോട് പറയാൻ വേണ്ടിയല്ല, ഇവിടെ ഉള്ളവർക്ക് യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് അറിയണം. ഇനി ഈ എൺപത്തെട്ട് ഏക്കറിൻ്റെ ആധാരം ആരുടെയെങ്കിലും പക്കലുണ്ടോ?
ഈ കാരണം സിദ്ധയ്യ എന്ന വ്യക്തിക്ക് എൺപത്തിരണ്ട് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു, അതിൽ ഒന്നാണ്, അത് ആരുടെ പക്കലുണ്ടോ? ഇനി രണ്ടാമത്, നിങ്ങളുടെ കൈവശമുള്ള രേഖകൾ എന്തൊക്കെയാണ്? അപ്പോൾ അത് ഒരു ആരെങ്കിലും സിദ്ധയ്യയുടെ പക്കൽ നിന്ന് ആധാരം ചെയ്ത് കിട്ടിയിട്ടുണ്ടോ, അതോ മറ്റുള്ളവരുടെ പക്കൽ നിന്ന് ആധാരം ചെയ്ത് കിട്ടിയിട്ടുണ്ടോ, അതോ പട്ടയം മാത്രമേ ഉള്ളൂ തുടങ്ങിയ കാര്യങ്ങൾ പറയുക. പിന്നെ നോട്ടീസ് കിട്ടിയവർ എത്ര പേരുണ്ട്? ഇപ്പം അറിവനുസരിച്ച് എല്ലാവർക്കും നോട്ടീസ് കിട്ടിയിട്ടില്ല. ഇപ്പം ഈ എൺപത്തിരണ്ട് ഏക്കറിന് പുറത്തുള്ളവർക്കും ചില നോട്ടീസ് കിട്ടിയിട്ടുണ്ട്, അകത്തുള്ളവർക്ക് ചില നോട്ടീസ് കിട്ടാനുണ്ട്. ആ നോട്ടീസിന് പോസ്റ്റൽ മാർക്ക് വരാനിരിക്കുന്നതേ ഉള്ളതാണ് അറിവ്. അവർ പല ഘട്ടമായിട്ടാണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും നോട്ടീസ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഈ എൺപത്തിരണ്ട് ഏക്കർ സ്ഥലത്തിൻ്റെ ഒരു അതിർത്തി നിർണ്ണയിക്കണം. ഒരു അതിർത്തി ഏതൊക്കെയാണെന്ന് ഇരിക്കുന്നതെന്ന് പഴമക്കാർക്കറിയാം. അവിടെ എൺപത്തിരണ്ട് ഏക്കർ സ്ഥലം എന്ന് പറയുന്നതിൻ്റെ അതിർത്തി ഏതൊക്കെയാണ്, അവിടെ ആ അതിനകത്ത് എത്ര കുടുംബങ്ങൾ അധിവസിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ചർച്ചയിലൂടെ കടന്നു വരേണ്ടതാണ്. അതുപോലെ എത്ര പേർക്ക് നോട്ടീസ് കിട്ടി, ഈ വിവരങ്ങളെല്ലാം കിട്ടണം. കിട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ വക്കീൽ നോട്ടീസ് വന്ന സാഹചര്യത്തിൽ അതിന് മറുപടി കൊടുക്കണം. അത് രണ്ടു തരം ചെയ്യാം. ഒന്ന്, ഈ അവർ ഏഴ് ദിവസത്തിനുള്ളിൽ നോട്ടീസ് കിട്ടി ഏഴ് ദിവസത്തിനുള്ളിൽ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഏഴ് ദിവസത്തിനുള്ളിൽ പ്രായോഗികമല്ല. അതുകൊണ്ട് ഈ മറുപടി നൽകാൻ സാവകാശം ചോദിച്ചുള്ള കത്തയക്കണം. അത് കഴിഞ്ഞ ശേഷം അതിനൊരു മറുപടി അയക്കുക. അത് കഴിഞ്ഞ് കോടതി നോട്ടീസ് കിട്ടിക്കഴിയുമ്പോൾ മറുപടി അയക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഇത് സംബന്ധിച്ച് തന്നെ നിയമജ്ഞന്മാരും പറയുക. ഏതായാലും എൻ്റെ അറിവനുസരിച്ച് ഒരു കുടിയൊഴിപ്പിക്കൽ നോട്ടീസിന്, വക്കീൽ നോട്ടീസിന് ഒരു മറുപടി കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെയാണെന്ന് വരികിൽ കോടതി നോട്ടീസ് വരുമ്പോൾ അവർക്ക് എളുപ്പമുണ്ട്, നമുക്ക് എളുപ്പമുണ്ട്. അല്ലെ അവർ പറയും ഞങ്ങൾ നോട്ടീസ് അയച്ചിട്ട് ആരും മറുപടി നൽകിയില്ല, അത് അവർ സമ്മതിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ കൊടുക്കും. അതുകൊണ്ട് ഏതായാലും ഈ ഒരു വസ്തുതകൾ ശേഖരിച്ചതിന് ശേഷം വേണം നമുക്ക് നിയമ നടപടികൾ സ്വീകരിക്കാൻ. അതുപോലെ ജനകീയ പ്രതിരോധം ആവശ്യമാണ്. ഇപ്പോൾ അറിയാം, മുനമ്പം പ്രദേശം, അതുപോലെ ഷിമോഗ കുടിയൊഴിപ്പിക്കൽ, കൊട്ടിയൂർ കുടിയൊഴിപ്പിക്കൽ തുടങ്ങിയതായ പല വിഷയം വന്നപ്പോൾ ജനങ്ങൾ സംഘടിച്ചു. രാഷ്ട്രീയ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാം സംഘടിച്ച് പ്രതിഷേധിച്ചപ്പോൾ അതിനൊത്തിരി ഫലമുണ്ടായി എന്ന് പറഞ്ഞ പോലെ നിയമം നിയമത്തെ നിയമപരമായി നേരിടുകയും അതേസമയം ജനകീയ പ്രതിരോധം സൃഷ്ടിച്ച് ഇതിനെ ഒറ്റക്കെട്ടായി നേരിടുകയും ചെയ്യണം. ഇതാണ് എൻ്റെ നമ്മുടെ യോഗത്തിൻ്റെ ലക്ഷ്യം. അതിനൊരു അതുപോലെ തുടർന്ന് ചർച്ചയ്ക്ക് ശേഷം അവസാനം ഒരു അഡ്കോ കമ്മിറ്റി രൂപീകരിക്കുക. അഡ്കോ കമ്മിറ്റി രൂപീകരിച്ച ശേഷം തുടർന്ന് വിശാലമായൊരു യോഗം വിളിക്കണം. ഇത് നമ്മൾ പെട്ടെന്നുള്ള യോഗം, അടിയന്തര യോഗമാണ്. എല്ലാവർക്കും വരാൻ അസൗകര്യമുള്ള സമയമായതുകൊണ്ട് നമ്മൾ അടിയന്തര യോഗം അഡ്കോ കമ്മിറ്റി ഉണ്ടാക്കുക. അതിനുശേഷം നോട്ടീസ് ലഭിച്ച എല്ലാവരെയും മറ്റു പൊതുജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിശാല യോഗം കൂടുകയും അവിടെ വെച്ചൊരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്കത് ചർച്ചയിലൂടെ തീരുമാനിക്കാവുന്നതാണ്. എന്തായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഇതൊരു ഷോർട്ട് നോട്ടീസ് വന്ന ആൾക്കാരാണ്. രാവിലെ പതിനൊന്ന് മണി പലർക്കും അസൗകര്യമാണ്. എന്തായാലും മുള്ളൻകൊല്ലി ഒരു പ്രാഥമിക യോഗം കൂടുന്നു, ചർച്ച നടത്തുന്നു, പിന്നീട് വിശദമായിട്ട് യോഗം കൂടാം. ഏതായാലും ഷോർട്ട് നോട്ടീസിൽ ഇത്രയും പേര് വന്നതിലധികം സന്തോഷമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന് പലവിധ ജോലികളുണ്ടായിരുന്നു. ആ ജോലി ഇടയ്ക്കിലാണ് ഇതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് വിജയൻ സാറ് എത്തിച്ചേർന്നത്. അതുപോലെ സ്ഥലം മെമ്പർക്ക് മറ്റേ മറ്റ് ചില കാരണങ്ങളാൽ തിരക്കാണ്, തിരക്കിനിടയിൽ ഇവിടെ വന്നിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ പി ഡി സജീവ്, ആ സോറി പി ഡി സജി നിയമജ്ഞൻ മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ്. അപ്പോൾ രണ്ട് തരത്തിലും പ്രധാനപ്പെട്ടതാണ്. ഏതായാലും അതുപോലെ നിങ്ങൾ നിങ്ങൾ വന്നിരിക്കുന്നവർക്ക് പ്രത്യേക സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പേരെടുത്ത് പറയുന്നില്ല, നമ്മുടെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകമായി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് സ്ഥലം മെമ്പറെ ക്ഷണിക്കുന്നു.
ഏറെ ആദരണീയനും നമ്മുടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് മതിയായ മാർഗനിർദ്ദേശങ്ങൾ നൽകി നമ്മളെ നയിക്കുകയും ചെയ്യുന്ന ആദരണീയനായ റവറന്റ് ഫാദർ ജോർജ് കത്തുമല അച്ഛൻ, നമ്മളുടെ ഈ ആലോചന യോഗം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ പി കെ വിജയൻ അവർ, പനമരം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി മേഴ്സി ബിന്ദു, വയനാട് ജില്ലാ ബാർ അസോസിയേഷൻ പ്രസിഡന്റും അതുപോലെ തന്നെ പനമരം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Shri P D Saji അവർ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട ആ, പേരിക്കല്ലൂർ മരക്കടവ് നിവാസികളെ, അച്ഛൻ.